Hema commission report പുറത്തിറങ്ങിയതോടെ അതിൽ ഉൾപ്പെട്ട പ്രമുഖർ ആരെല്ലാമാണ് എന്ന ജിജ്ഞാസയോടെയാണ് ഇന്ന് മലയാളികൾ. നിങ്ങൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത വിഗ്രഹങ്ങൾ വരെ ഉടഞ്ഞു പോകുമെന്ന പ്രസ്താവന മലയാള സിനിമയിലെ ക്ലീൻ ചിറ്റുള്ള ആളുകൾക്ക് നേരെ പോലും വിരൽ ചൂണ്ടുമ്പോൾ അത് മുതലെടുത്ത് ഒരു വിഭാഗം ഇപ്പോൾ മമ്മൂട്ടിയെ താറടിച്ചു കാണിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് വരെ ഒരു ഗോസിപ്പുകളിലോ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളിലോ ഉൾപ്പെടാത്ത ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും സീനിയർ മോസ്റ്റായ നടനാണ് Mammootty എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അവരുടെ ലക്ഷ്യം ഇപ്പോൾ അതല്ല. മമ്മൂട്ടിയുടെ ഇമേജ് കെട്ടിപ്പൊക്കിയതാണെന്നും മമ്മൂട്ടിക്കും വീക്ക്നെസ്സുകൾ ഉണ്ടെന്നും കണ്ണും പൂട്ടി പൂച്ച പാലു കുടിച്ചാൽ ആരും അറിയില്ലെന്നാണ് വിചാരം എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കഥകൾ പടച്ചുവിടുകയാണ്. നവകേരളയിൽ അവതാരകനായിരുന്ന രാജൻ ജോസഫാണ് അതിൽ മുൻപന്തിയിൽ. നവകേരളയിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി തൻ്റെ വീട്ടിലിരുന്ന് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന കണക്കെ വിളിച്ചു പറയുന്നതാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ പരിപാടി. Hema commission report ഇറങ്ങിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ ഒരു വീഡിയോയിൽ Mohanlal ഇനെയും ദിലീപിനെയും മുകേഷിനെയും സിദ്ദീഖിനെയും ഗണേഷ് കുമാറിനെയുമൊക്കെ ഊക്കുന്നതിനോടൊപ്പം സ്വാഭാവികമായും അയാളുടെ ആത്യന്തിക ലക്ഷ്യമായ മമ്മൂട്ടിയിലേക്ക് അവസാനം എത്തുന്നു. ദുബായിൽ വ്യവസായിയായ തൻ്റെ സുഹൃത്തിന്റെ ഹയാത്ത് ഹോട്ടലിൽ മമ്മൂട്ടിക്കായി പ്രത്യേകം റൂമുകൾ ഉണ്ടെന്നും ആ റൂമിൽ വിവാഹിതരായ സ്ത്രീകളുമായി Mammootty ബന്ധപ്പെടാറുണ്ടെന്നും അയാൾക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടത്രേ. നുണ പറയുമ്പോൾ ആളുകൾക്ക് വിശ്വാസയോഗ്യമായ രീതിയിലെങ്കിലും പറയണ്ടേ രാജൻ ജോസഫേ. മറ്റൊന്ന് മമ്മൂട്ടിയുടേത് എന്ന പേരിൽ പ്രചരിക്കുന്ന ഒരു ഫോട്ടോയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു വാരികയിൽ വന്ന ഫോട്ടോയാണ് ഇപ്പോൾ മമ്മൂട്ടിയുടേതെന്ന് പറഞ്ഞ് പ്രചരിക്കുന്നത്. ഏതോ ഒരു സിനിമയിലെ ഒരു ഇന്റിമേറ്റ് സീനാണ് ഫോട്ടോയിലുള്ളത്. ബിക്കിനി ധരിച്ച ഒരു ചെറുപ്പക്കാരിയുടെ അരികിലായി മമ്മൂട്ടിയുടെ സാമ്യമുള്ള ഒരു ചെറുപ്പക്കാരനെ കാണാം. 80കളിലെ മമ്മൂട്ടിയുടെ ബോഡി ലാംഗ്വേജ് ആ വ്യക്തിക്കുണ്ട്. ചിത്രം മമ്മൂട്ടിയുടേതാണെന്ന് പറഞ്ഞാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. Mammootty അഭിനയിച്ച എല്ലാ സിനിമകളുടെയും വിവരങ്ങൾ വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ലഭിക്കും. അതിലൊരു 99% സിനിമകളും മീഡിയകളിൽ ലഭ്യവുമാണ്. Mammootty അഭിനയിച്ച ഇന്റിമേറ്റ് സീനുകൾ ഏതൊക്കെ സിനിമയിൽ എവിടെയൊക്കെയാണെന്ന് വരെ 80s കിഡ്സിനും 90s കിഡ്സിനുമൊക്കെ കാണാപ്പാടമാണ്. സിനിമയിൽ വന്ന കാലത്ത് തിരക്കഥയിൽ അയാളുടെ റോൾ എന്താണോ അതിനനുസരിച്ച് അഭിനയിക്കേണ്ട ബാധ്യത അയാൾക്കുണ്ടായിരുന്നു. എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് ഡയറക്ടറോട് മുഖത്തു നോക്കി പറയാൻ മാത്രമുള്ള സ്റ്റാർഡമിലേക്ക് Mammootty അന്ന് എത്തിയിരുന്നില്ല. അന്ന് ചില സിനിമകളിലൊക്കെ മാധവിയുമായും രാജിയുമായുമൊക്കെ ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ പിന്നീട് കാര്യങ്ങൾ തൻ്റെ വഴിക്ക് എത്തിയപ്പോൾ തിരക്കഥ തീവ്രമായി ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ അല്ലാതെ അനാവശ്യമായി ഒരു ആലിംഗനത്തിന് പോലും അയാൾ മുതിരാറില്ല. താൻ ആഗ്രഹിച്ച നടിയെ ബെഡിൽ കിട്ടാതെ വരുമ്പോൾ റീടേക്ക് എടുത്ത് സുഖിക്കുന്ന നടന്മാരെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് 53 വർഷങ്ങൾ സിനിമയിൽ പിന്നിട്ട ഒരു നടന്റെ കരിയറിന്റെ തുടക്കകാലത്തുള്ള ചില ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവന്മാർ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത് എന്ന് കാണുമ്പോൾ ഒരു ലോഡ് പുച്ഛം മാത്രം. ഇനി Mammootty അത്തരം സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അത് നാലാൾ കാണുക ക്യാമറയ്ക്ക് മുന്നിൽ അയാളുടെ അഭിനയത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതും ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചതുമൊക്കെ ക്യാമറയ്ക്ക് മുന്നിലെയല്ല, ക്യാമറയ്ക്ക് പിന്നിലെ പീഡനങ്ങളെക്കുറിച്ച് പഠിക്കാനായിരുന്നു.
അങ്ങനെ നോക്കുമ്പോൾ തന്നെ വ്യക്തമല്ലേ എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശമെന്ന്. പേരുകേട്ട ആസ്ഥാന കോഴികളോടൊപ്പം അവർക്ക് മമ്മൂക്കയെയും ആഡ് ചെയ്യണം, അത്രമാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.